പ്രേക്ഷക വിധി പ്രകാരം നൂറ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായിരിക്കുന്നു.
Okay Bigg Boss.
ബാക്കിയുള്ളവരാണ് ഇനി ഫൈനൽ 5.
അങ്ങനെ Bigg Boss Malayalam season 7 ഒരു എവിക്ഷൻ കൂടി നടന്നിരിക്കുകയാണ്. നമ്മുടെ നൂറ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. ഈ സീസൺ നമ്മൾ മൊത്തത്തിൽ വിലയിരുത്തുന്ന സമയത്ത് പെട്ടെന്ന് ഓർക്കുന്ന രണ്ട് ടീമുകളാണ് ബുള്ളി ഗ്യാങ് എന്ന പേരിൽ അറിയപ്പെടുന്ന അക്ബർ, അപ്പാനി, ആര്യൻ ആ ഒരു ഗ്യാങ്ങും, പട്ടായ ഗേൾസ് എന്നറിയപ്പെടുന്ന നമ്മുടെ അനുമോളെ, നൂറ, ആദില ഗ്യാങ്ങും, അവർക്കൊപ്പം വലിയേട്ടനായിട്ട് എപ്പോഴും എത്തിയിരുന്ന ഷാനവാസ്. അങ്ങനെ ഒരുപാട് നല്ല നല്ല സംഭവങ്ങളൊക്കെ ഈ സീസണിൽ നടന്നിട്ടുണ്ട്. ഒരുപാട് തെറ്റിദ്ധാരണകളുടെ പേരിൽ നടക്കാൻ പാടില്ലാത്ത പല കാര്യങ്ങളും ഈ സീസണിൽ നടന്നിട്ടുണ്ട്. എന്തായാലും നല്ലൊരു കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു നൂറയും ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ. 5 പേർക്ക് ഫൈനൽ 5-ൽ വരാൻ പറ്റുള്ളൂ. ഇപ്പോൾ നിൽക്കുന്ന ആരും ഡിസർവിംഗ് അല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അക്ബർ ആയാലും ഡിസർവിംഗ് ആണ്, നെവിൻ ആണെങ്കിലും ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു ഫൈനൽ 5-ലേക്ക് പോലും. സോ എല്ലാവരും ഡിസർവിംഗ് ആണ്, പക്ഷെ 5 പേർക്കേ വരാൻ പറ്റൂ. അവിടെ ബുദ്ധിപരമായി ചരട് വലിച്ച ആളുകൾക്ക് എത്താൻ കഴിയും. മണ്ടത്തരം കാണിച്ചവർക്ക് അവസാന നിമിഷം കലവിട്ട് ഉടക്കേണ്ടി വന്നവർക്ക് പുറത്തു വേണ്ടി വരും. ഇവിടെ നൂറയും ആദിലയും ബുദ്ധിപരമായി അവസാന ആഴ്ച നിന്നിരുന്നുവെങ്കിൽ ഇവരിൽ ഒരാൾ ഉറപ്പായിട്ടും ഫൈനൽ 5-ൽ എത്തിയേനെ. പക്ഷെ അവസാന ആഴ്ച പല കാരണങ്ങളാൽ, തെറ്റിദ്ധാരണകളാൽ, മറ്റു പലരും പ്രേരിപ്പിച്ചതിനാൽ, മറ്റു പലരും പറഞ്ഞ തെറ്റിദ്ധാരണകളിൽ വീണതിനാൽ ഇവർക്ക് ഒരുപാട് വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്. അതെന്തോ ആയിക്കോട്ടെ, ബിഗ് ബോസ് അവസാനിക്കുകയാണ്. നൂറ ഈ ആഴ്ച വീട്ടിൽ നിന്ന് ഫൈനൽ 5-ൽ എത്തിയിട്ടില്ല. പക്ഷേ ടോപ്പ് 6-ൽ നൂറയുണ്ട്. നൂറ പുറത്തായിരിക്കുകയാണ്. പോകുന്നതിന് മുമ്പ് എല്ലാവരെയും കെട്ടിപ്പിടിച്ച് സംസാരിക്കുന്നുണ്ട്. അനുമോളെയും കെട്ടിപ്പിടിച്ചൊക്കെ സംസാരിച്ചിട്ടൊക്കെയാണ് പോയിരിക്കുന്നത്.
അനുമോൾ ഇങ്ങനത്തെ സ്ത്രീയാണ്, അവൾ അങ്ങനെ പോയി ഇങ്ങനെ പോയി ആരും പറഞ്ഞു കണ്ടോ?
ഇല്ല.
അക്ബറിന്റെ ഫാമിലി അറ്റാക്ക് ചെയ്യാനോ അക്ബർ അങ്ങനെ അവൾ ചെയ്യില്ല. നൂറേനെ ആദ്യം ഞാൻ ആദ്യം സപ്പോർട്ട് ചെയ്ത ആളാണ്. ഈ കൂടെ നിന്ന ആൾക്കാർ ചതിക്കുക.
അതുപോലെ ഒരു
നല്ലൊരു ഫ്രണ്ടിനാണ് അവർ അനുമോളോട് മാപ്പ് പറയുന്ന ഒരു സിറ്റുവേഷൻ വരും. സ്റ്റാർ മാജിക് തന്നെ 10,000 രൂപ കൊണ്ട് അനുമോൾക്ക് ഉള്ളവർക്ക് ചെറിയൊരു ഇതുണ്ട്, ബന്ധമുണ്ട്.
ഓ യെസ്.
അപ്പൊ അത് ചെയ്യാൻ പൈസയ്ക്ക് കുറവായിരുന്നു. അത് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടൊക്കെയാണ് അവൾ ബിഗ് ബോസ് പോയത്. സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് ബിഗ് ബോസിൽ വന്ന് അവൾക്കുള്ള കുറച്ച് ബാധ്യതകൾ തീർക്കാനെന്നുള്ള പരിപാടിയായിട്ട് വന്നാൽ അനുമോൾക്ക് ഈ മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ഒരു അതിഭീകരമായിട്ട് ഫാൻ സപ്പോർട്ട് ഉണ്ട്. ചെയ്യാൻ പാടില്ല. അനുമോളുടെ ഫോൺ അനുമോൾ ചേച്ചിയുടെ കയ്യിലാണ്.
അനുമോളുടെ PR മറ്റുള്ള കണ്ടസ്റ്റന്റ്സിനെ അധിക്ഷേപിക്കുന്നു.
ഞാൻ PR എല്ലാവർക്കും ഉണ്ട്. അടുത്തെത്തി കപ്പ് എടുക്കുമെന്നുള്ളൊരു ദേഷ്യം അവർക്കുണ്ട്. അവരെടുക്കരുത്, അനുമോൾ എടുത്താൽ ബിഗ് ബോസ് ഷോ അങ്ങനെയാവും. എക്സിക്യൂട്ട് ചെയ്തുകൊണ്ടാണ് ഇവർക്ക് അനുമോളോട് ദേഷ്യം, വേറെ ഒന്നുമല്ല. ഞാൻ എന്റെ ലൈഫിൽ കണ്ട ആർട്ടിസ്റ്റിൽ ഏറ്റവും പിശിക്കുക അനുമോളാണ്.
എന്തുകൊണ്ട് ഇത്രയും സാമ്പത്തിക ബാധ്യത അനുമോക്ക് വന്നേ? അങ്ങനെ എന്തെങ്കിലും ഹിസ്റ്ററി?
ഒന്ന് അങ്ങനെയാണ് അനുമോൾ പണ്ടേ കാശുകാരിയാണ്.
Bigg Boss season 7 grand finale നാളെയാണ്. ഈ ഒരു ഫിനാലയ്ക്ക് മുൻപ് നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ നടന്നിയ സംഭവങ്ങൾ എല്ലാവരും അറിഞ്ഞല്ലോ. ഈ ഒരു ബിഗ് ബോസ് ഹൗസിന്റെ ഒരു ഗെയിം ആകെപ്പാടെ മാറിയിരിക്കുകയാണ്. അതിലെ ആ ഒരു ഗെയിം ചേഞ്ചർ എന്ന് പറയുന്നത് ആരാണെന്ന് അറിയാലോ? എല്ലാവർക്കും അറിയാം, നമ്മുടെ ശൈത്യ. ഫൈനൽ 5 ഉറപ്പിച്ചിരുന്ന ആളുകളായിരുന്നു നമ്മുടെ ആദിലയും നൂറയും, അല്ലെ? അതിൽ ആർക്കും ഒരു ഡൗട്ടും ഇല്ലായിരുന്നു ആദിലയും നൂറയും ഫൈനൽ 5-ൽ എത്തുമെന്നുള്ള കാര്യം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അതാ വരുന്ന ഒരു റീ എൻട്രി. ആ ഒരൊറ്റ തിരിച്ചു വരവ് ഇവരുടെ തലവര തന്നെ മാറ്റിമറിച്ചു എന്ന് വേണം പറയാൻ. ശൈത്യ വരുന്നു, അനുമോളായിട്ട് വഴക്കുണ്ടാവുന്നു, പാട്ടകൾ പിരിയുന്നു, പിന്നെ ആദില ശൈത്യയുടെ കൂടെ കൂടുന്നു. അതിനുശേഷം ഒന്നൊന്നര ബോംബ് തന്നെ പൊട്ടിക്കുന്നു. ഇപ്പോഴിതാ കണ്ടില്ലേ, ഇവരെല്ലാം വീട്ടിലിരിക്കുന്ന ഒരവസ്ഥയിലായി. ആദില പോയാലും നൂറ ഫൈനൽ 5 ഉണ്ടാകുമെന്ന് കരുതിയിരുന്നു.
പക്ഷേ അതും നടക്കാൻ സാധ്യതയില്ല. എന്തായാലും ശൈത്യയുടെ വരവ് അക്ബറിനെയും നെവിനെയും ഉപകാരമായി എന്ന് വേണം പറയാൻ. വെറും 35 ദിവസം മാത്രം നിന്ന ഒരാൾ തിരിച്ചു വന്ന് ഒരു ഗെയിം തന്നെ മാറ്റുക എന്ന് പറയുന്നത് ബിഗ് ബോസ് മലയാളം ഹിസ്റ്ററിയിൽ തന്നെ ആദ്യത്തെ സംഭവമാകും. ഈ ഒരു സംഭവം എന്തായാലും എന്നും ഓർമ്മിക്കപ്പെടും. ആരും മറന്നാലും നൂറ മറക്കൂല. കാരണം ടോപ്പ് 3 വരുമെന്ന് കരുതിയ ആളാണ് ടോപ്പ് 5-ൽ പോലും എത്താതെ നിൽക്കുന്നത്. പിന്നെ വേറൊരു രീതിയിൽ നോക്കുകയാണെങ്കിൽ ശൈത്യ ഒരു നിമിത്തമായി എന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാല്ലേ. കാരണം ഉള്ളിലെ വിഷം എത്രയൊക്കെ മൂടി വെച്ചാലും അത് ഒരിക്കൽ പുറത്തു ചാടും. ലെസ്ബിയൻ കപ്പിൾസ് വിഷം എല്ലാവരും കണ്ടതാണ്. രണ്ടും എക്സ്പോസ്ഡ് ആയി എന്നുള്ളത് വേണം പറയാൻ. ഇപ്പം ബിബി പ്രേക്ഷകർ ഓൾറെഡി ശൈത്യയായിരുന്നു കട്ടപ്പ എന്നുള്ള ആ ഒരു ടാഗ് ലൈൻ കൊടുത്തിരുന്നത്. പക്ഷെ ശൈത്യ ഒന്നുമല്ല എന്നുള്ള കാര്യത്തിൽ കഴിഞ്ഞ 2 ദിവസം കൊണ്ടുള്ള ആ ഒരു ബിബി സംഭവങ്ങൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ. കാരണം ആദില നൂറ അവരൊക്കെ വിശ്വസിക്കാൻ കൊള്ളാമോ എന്ന് ചോദിച്ചാൽ ഒട്ടുമില്ല. കാരണം എപ്പോൾ വേണമെങ്കിലും കാല് മാറും. ഒരു പക്ക ഉഡായിപ്പ് എന്നുള്ള രീതിയിൽ തന്നെയാണ് അവരുടെ ആ ഒരു എന്താ പറയുക പ്രവർത്തികളെല്ലാം കാണുമ്പോൾ ശരിക്കും സ്നേഹിക്കുന്നവർ പോലും അധികം ഹേറ്റേഴ്സിനെ കൊണ്ടെത്തിക്കുന്ന രീതിയിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ലക്ഷ്മി, വേദലക്ഷ്മി. വേദലക്ഷ്മി എന്ത് മാന്യമായിട്ടാണ് ഒരു റീ എൻട്രിയിലൂടെ കാണിച്ചിരിക്കുന്നത് അല്ലേ. കാരണം ലക്ഷ്മി ഒരിക്കലും അവിടെ വന്ന് എന്താണ് പറഞ്ഞത് മറ്റുള്ളവരെ പോലെ ഈ ഒരു കണ്ടസ്റ്റൻസിനെ പ്രലോഭിച്ച് അല്ലെങ്കിൽ അവരെ തകർക്കാനല്ല ലക്ഷ്മി വന്നത്. ലക്ഷ്മി വന്ന് അനുമോളെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അതൊക്കെ ആ വീഡിയോ നമ്മൾ കണ്ടതാണല്ലേ. കാരണം അവിടെ സപ്പോർട്ടീവായിട്ട് നിൽക്കുക എന്നുള്ള രീതിയിൽ തന്നെ ലക്ഷ്മി കൂടെ നിൽക്കുന്നുണ്ട് അനുമോളുടെ കൂടെ. എന്തായാലും കഴിഞ്ഞ ദിവസം ടോപ്പ് 7-ൽ നിന്ന് നമ്മുടെ ആദില പുറത്തു പോയിരുന്നല്ലോ. ആദിലയ്ക്ക് പിന്നാലെ നൂറയും ബിഗ് ബോസ് ഹൗസിന് പുറത്തേക്കെന്നുള്ള വാർത്തകൾ തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതോടെ ഫൈനൽ 5-ൽ അവശേഷിക്കുന്ന ഒരേ ഒരു പെൺ മത്സരാർത്ഥി എന്ന് പറയുന്നത് അനുമോളാണ്. അനുമോളും അനീഷും നെവിനും ഷാനവാസും അക്ബർ എന്നിവരായിരിക്കും ഇനി ഫൈനൽ 5. നാളെയാണ്, അതായത് ഞായറാഴ്ചയാണ് ഗ്രാൻഡ് ഫിനാലെ. വെള്ളിയാഴ്ച നടന്ന മിഡ് വീക്ക് എവിക്ഷനിൽ ആദില പുറത്തായിരുന്നല്ലോ. ടോപ്പ് 5-ൽ ഉൾപ്പെടുമെന്ന് കരുതിയിരുന്ന മത്സരാർത്ഥിയായിരുന്നു നൂറ. എന്നാൽ ഇന്ന് നൂറ പുറത്തായാൽ ഫൈനൽ ഡൈനാമിക്സ് തന്നെ മാറി മറിയും. കഴിഞ്ഞ ആഴ്ചയിലെ സംഭവ വികാസങ്ങൾ പരിഗണിക്കുമ്പോൾ അനുമോൾക്ക് സഹതാപ വോട്ട് കിട്ടാനുള്ള സാധ്യതയുമുണ്ട്. എന്നാൽ ആദിലയും നൂറയും പുറത്തായതുകൊണ്ട് തന്നെ അനുമോൾക്ക് നൽകാനുള്ള വോട്ടുകൾ മറ്റാർക്കെങ്കിലും മറിക്കാനും സാധ്യതകൾ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അനീഷ് ബിഗ് ബോസ് ജേതാവാനുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. അതായത് ഇത് ചരിത്രമാകുമെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് പറയുന്നത്. ബിഗ് ബോസ് മലയാളത്തിൽ ഇതുവരെ ഒരു കോമണർ ജേതാവായിട്ടില്ല. പുറത്തു പോയിട്ട് തിരികെ വന്ന സഹമത്സരാർത്ഥികൾ അനുമോൾക്കെതിരെ രൂക്ഷ പ്രതികരണങ്ങളാണ് നടത്തിയത്. അനുമോളുടെ PR തനിക്കും കുടുംബത്തിനുമെതിരെ നിരന്തരം ആക്രമണം അഴിച്ചുവിടുകയാണ് എന്നാണ് ശൈത്യ ആരോപിച്ചിരുന്നത്. അത് മാത്രവുമല്ല, അനുമോളിന്റെ PR Kattappa എന്ന് വിളിച്ചെന്നും ശൈത്യ ആരോപിക്കുന്നുണ്ട്. തനിക്കും അപ്പാനി ശരത്തിനും എതിരായിട്ടുള്ള ആരോപണങ്ങൾക്കെതിരെ RJ ബിൻസിയും അനുമോളിനെതിരെ വിമർശിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് അക്ബർ ഖാനെതിരെ തിരിയാൻ PR-ന് നിർദ്ദേശം നൽകണമെന്ന് അനുമോൾ ആവശ്യപ്പെട്ടതായിട്ട് ആദില ആരോപിച്ചത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ആഴ്ച എന്ന് പറയുന്നത് ഭയങ്കര സംഭവ ബഹുലമായിരുന്നു. എന്തായാലും ബിഗ് ബോസിലൂടെ വന്ന് ചേർന്ന് ഈ ഒരു നെഗറ്റീവ് ഇമേജ് കഴുകി കളയുകയാണ് തിരികെ എത്തിയവരിൽ പലരുടെയും ശ്രമം എന്ന് പറയാൻ. ബിഗ് ബോസ് വിന്നറാകാൻ ശ്രമിക്കുന്ന മത്സരാർത്ഥികൾ പലർക്കുമെതിരെ റീ എൻട്രി നടത്തിയവരുടെ നീക്കങ്ങളും നമ്മൾ കണ്ടതാണ്. ഇതിനെല്ലാം ഇടയിൽ രസകരമായിട്ടുള്ള നിമിഷങ്ങളും ഹൗസിൽ നിറയുന്നുണ്ട്. അതിലൊന്നാണ് ഇപ്പോൾ ശൈത്യയുടെ വിവാഹാലോചന. തമാശയായിട്ട് സാബുമാനും ശൈത്യയും തമ്മിലുള്ള വിവാഹാലോചനയാണ് ഹൗസിൽ ഉയരുന്നത്.
ചിരി നിറച്ച ഈ ഒരു സംഭവം രസകരമായിട്ട് നീങ്ങുന്നതിനുമിടയിൽ ശൈത്യയുടെ കൗണ്ടറും എത്തി. എനിക്ക് ആര്യന്റെ ചേട്ടനെയാണ് ഇഷ്ടപ്പെട്ടത് എന്നാണ് ശൈത്യ പറഞ്ഞത്. ഇതോടെ ആര്യൻ ഞെട്ടി. നിന്നെ ഞാൻ ഏട്ടത്തി അമ്മ എന്ന് വിളിക്കേണ്ടി വരുമോ എന്നായി ആര്യന്റെ ചോദ്യം. ഹൗസിലുള്ള മറ്റുള്ളവരും ആര്യന്റെ ചേട്ടൻ സൂപ്പറാണ് എന്നാണ് പറയുന്നത്. ബിഗ് ബോസ് ഫാമിലി വീക്കിലെ ആര്യന്റെ ചേട്ടനും അമ്മയുമാണ് വന്നത്. ഇതോടെ ആര്യന്റെ ചേട്ടന് സമൂഹ മാധ്യമങ്ങളിൽ വലിയ ആരാധക കൂട്ടം ഉയർന്നിരുന്നു. ചേട്ടന്റെ നമ്പർ ചോദിച്ച ആളുകളും മെസ്സേജ് അയക്കുന്നുണ്ട് എന്ന് എവിക്റ്റ് ആയതിനു പിന്നാലെ ആര്യനും പറഞ്ഞിരുന്നു. ഞാനാണ് ബിഗ് ബോസിൽ പോയി വന്നത്, പക്ഷേ ചേട്ടനെയാണ് കൂടുതൽ പേരും തിരക്കുന്നത്. ചേട്ടന്റെ സോഷ്യൽ മീഡിയയിലെ ഫോളോവേഴ്സ് എല്ലാം കൂടി. ചേട്ടന് അനുവും താനും തമ്മിലുള്ള ടോം ആൻഡ് ജെറി കോംബോ വളരെ ഇഷ്ടമായിരുന്നു. എന്തിനാണ് അവൾ ഇപ്പോഴും അങ്ങനെ കരയുന്നതെന്ന് ചോദിക്കും. മസ്താനിക്ക് നൽകിയ അഭിമുഖത്തിൽ ആര്യന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഇതിനിടയിലാണ് ശൈത്യയുടെ ആ ഒരു കൗണ്ടർ. എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം പ്രേക്ഷകർ ഒരുപോലെ എടുത്ത് പറയുന്ന ഒരു കാര്യമാണ്, എന്റെ പൊന്നു മോനെ നീ തല വെച്ച് കൊടുക്കല്ലേ എന്ന്. അതുപോലെ കോമഡിക്ക് പോലും അങ്ങനെയൊന്നും പറയരുത് എന്ന്. ഇനി ഇതെങ്ങാനും സംഭവിച്ചാൽ നിന്റെ കാര്യത്തിൽ തീരുമാനമായി എന്നൊക്കെയുള്ള കമന്റുകൾ തന്നെ ഏറെ. അതിനേക്കാളും രസം മറ്റൊരു കമന്റിൽ പറയുന്നതെന്ന് വെച്ചാൽ നീ തീവണ്ടിക്ക് തല വെക്കുന്നതാണ് നല്ലതെന്നുള്ളത്. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ നടന്ന സംഭവങ്ങളെല്ലാം അറിഞ്ഞതാണല്ലേ. ഈ ഒരു റീ എൻട്രി ചെയ്ത ആൾക്കാർ ഏത് തരത്തിൽ നമ്മുടെ BP ഹൗസിലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു വഴക്കുണ്ടാക്കുന്നു, ആ ഒരു അന്തരീക്ഷം തന്നെ മാറ്റിമറിക്കുന്ന രംഗങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. അതിനിടയിലാണ് മുൻ ബിഗ് ബോസ് താരവും യൂട്യൂബറുമായിട്ടുള്ള സായി കൃഷ്ണ ചില വാക്കുകൾ പറഞ്ഞതും സമൂഹ മാധ്യമങ്ങൾ വലിയ രീതിയിൽ ശ്രദ്ധ നേടുന്നുണ്ട്. അതായത് നമുക്കറിയാം, പുറത്തെ PR-ന്റെ നിർദ്ദേശം കൊടുക്കാൻ വേണ്ടിയിട്ട് അനുമോൾ ആദിലെ ഉപയോഗിക്കാൻ ശ്രമിച്ചു എന്നതായിരുന്നല്ലോ ഹൗസിലെ വലിയ രീതിയിൽ അകത്തും പുറത്തൊക്കെ ഒരുപോലെ പുകയുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്. PR-ന്റെ നമ്പറല്ല, തന്റെ ഫോൺ നമ്പറാണ് ടിഷ്യൂവിലെ ആദിലേക്ക് എഴുതി കൊടുത്തത് എന്നാണ് അനുവിന്റെ വാദം. അത് മാത്രമല്ല, അനു നൽകിയ ടിഷ്യൂ നൂറ നശിപ്പിച്ചു എന്നും പ്രചരിക്കുന്നുണ്ട്. പാട്ട ഗേൾസും അക്ബറും ഉൾപ്പെട്ട ടിഷ്യൂ വിവാദത്തിൽ തനിക്ക് തോന്നിയ ചില കാര്യങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് മുൻ ബിഗ് ബോസ് താരവും യൂട്യൂബറുമായിട്ടുള്ള സായി. പാട്ട ഗേൾസ് കാണിച്ചത് ഫുൾ ഫ്രോഡ് പരിപാടിയാണ് എന്നാണ് സായി പറയുന്നത്. ടിഷ്യൂ പേപ്പർ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള ക്ലാരിറ്റി കൊടുക്കാതെയാണ് ആദില പുറത്തേക്ക് പോയത്. അത് പിന്നീട് ഹൗസിലെ പൊട്ടിത്തെറിക്ക് കാരണമായി. അക്ബറിനും സ്ക്രീൻ സ്പേസ് കൊടുത്തതിന്റെയും വില്ലൻ ഇമേജ് നൽകിയതിന്റെ പ്രധാന കാരണക്കാരി അനുമോളാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. Anumol Akbar tissue paper issue ചർച്ചയായതോടെ ഇവൾ ഇതും ചെയ്തു എന്നുള്ള മുഖഭാവമായിരുന്നു അനുവിനെ കുറിച്ച് ബാഡ് ഇമേജ് ഉള്ള മറ്റ് മത്സരാർത്ഥികൾക്ക്. അനുമോൾ ടിഷ്യൂ വിഷയം സംസാരിക്കുമ്പോൾ പറയുന്നത് PR-ന്റെ നമ്പറല്ല, തന്റെ ഫോൺ നമ്പറാണ് കൊടുത്തത് എന്നത് മാത്രമാണ്. അത് മാത്രം തെളിയിക്കുക എന്നത് മാത്രമാണ് അനുവിന്റെ ലക്ഷ്യം. ടിഷ്യൂവിലെ നമ്പർ അനുവിന്റേതാണെന്ന് നൂറയ്ക്കും അക്ബറിനും അറിയാം. അതുകൊണ്ട് അത് സംസാരിക്കാൻ അവർ കൂട്ടാക്കുന്നുമില്ല. നമ്പർ ടിഷ്യൂവിൽ എഴുതി കൈമാറുക എന്നത് അനുവും നൂറയും ആതിരയും ചേർന്നിട്ട ഒരു പ്ലാനാണ്. അനുവിന്റെ തലയിൽ മാത്രം അത് അവസാനം വന്നു. അത് വെളുപ്പിക്കാനുള്ള പരാക്രമം അനുവും കാണിച്ചു കൂട്ടി. നൂറ നൈസായി സ്കിപ്പായി പോയി. അതുപോലെ നൂറ കയ്യിൽ ചുരുട്ടി പിടിച്ചു കൊണ്ടുപോയത് എന്താണെന്ന് സംബന്ധിച്ചും ചർച്ച നടക്കുന്നുണ്ട്. നമ്പർ എഴുതിയ ടിഷ്യൂ ആണെന്ന് ഊഹിക്കാനേ കഴിയൂ, ഉറപ്പില്ല. പീരിയഡ് സമയത്ത് ഉപയോഗിക്കുന്ന എന്തോ ആണെന്നാണ് ആ ഒരു വീഡിയോ വൈറലായതിനു ശേഷം പലരും കമന്റ് ചെയ്തത്. എനിക്കും അങ്ങനെയാണ് തോന്നിയത്. ടിഷ്യൂ പേപ്പർ ഒളിപ്പിച്ചു കൊണ്ടുപോയതായി തോന്നിയില്ല. ആതിരയ്ക്കെതിരെ പ്രാങ്ക് എവിക്ഷൻ നടന്ന സമയത്താകണം അനുമോൾ നമ്പർ എഴുതി കൊടുത്തത്. ടിഷ്യൂ വിവാദമായപ്പോഴൊന്നും അക്ബറിനെ കുറിച്ച് മോശം പറഞ്ഞോ ഇല്ലേ എന്നോ വിഷയം അനു സംസാരിക്കുന്നില്ല.
നമ്പർ ആരുടേതാണെന്ന് സമർത്ഥിക്കാൻ മാത്രമാണ് ശ്രമിക്കുന്നത്. ആകെ മൊത്തം ഫ്രോഡ് പരിപാടിയാണ് പാട്ട ഗേൾസ് ചെയ്തത്. എന്തായാലും തീരാറായപ്പോഴേക്കും സീസൺ ഓണായി. മിക്സഡ് റിവ്യൂ ഉള്ള സീസണാണ്, കണ്ടന്റുകൾ ക്വാളിറ്റിയില്ല. പിന്നെ അനുമോൾ ജയിച്ചാൽ ജിന്റോ ജയിച്ചപ്പോഴുള്ള അതേ എഫക്റ്റ് മാത്രമേ ഉണ്ടാകൂ. പിന്നെ അനുമോൾ ജയിച്ചാൽ എനിക്കൊക്കെ കുറച്ച് മാസത്തേക്ക് കണ്ടന്റ് ആയിരിക്കും. ഡെസർവിംഗ് ആയ ആൾക്ക് കപ്പ് കിട്ടുമെന്ന് പ്രതീക്ഷയില്ല എന്നും സായി കൃഷ്ണൻ പറയുകയാണ്. എന്തായാലും ഇപ്പോൾ ഹൗസിലെ 6 പേരാണ് അവശേഷിക്കുന്നത്. ഒരാൾ കൂടി ഹൗസിൽ നിന്ന് ഇന്ന് നടക്കുന്ന മിഡ് വീക്ക് എവിക്ഷനിൽ നിന്ന് പുറത്താകും. എന്തായാലും നാളെ, അതായത് ഗ്രാൻഡ് ഫിനാലയിൽ ഫൈനൽ 5 ആണ് മാറ്റുരയ്ക്കാൻ എത്തുന്നത്.